മോളെന്നിട്ട് നോക്കണേ.
ഞാൻ കുറച്ച് കമ്മലും മാറി കൺഫ്യൂഷൻ ആയി, ഇത് ഏതെടുക്കണ്ടേന്ന്. കാരണം നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ട്. നോക്കി, അതുപോലെ സ്റ്റെർലിംഗ് സിൽവറാ.
ഇത് കളറുമില്ലേ? ഏ.
കണ്ടാ, ഇതിന്റെ തിളക്കം കണ്ട?
മോളെ.
ഈ സ്റ്റോണൊന്നും ഒരിക്കലും നിറം പോവില്ല. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടി?
ഏ.
ഇതിൽ കുറെ വെറൈറ്റീസ്, നമ്മുടെ ഡയമണ്ട് ഒക്കെ ഇല്ലേ, അതുപോലത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇതില്.
ആ, ശരിയാ, കൊള്ളാം. ഏ.
ഈ കമ്മലൊക്കെ കണ്ടാ? ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയുള്ളൂ. പക്ഷേ ഇതൊന്നും നിറം പോവില്ല. ആയിരത്തി മുന്നൂറ് രൂപയുള്ളൂ. അതുപോലെ ഈ ഒരു ഇതൊക്കെ നമ്മുടെ ഡയമണ്ടിൽ, നാട്ടിലെ ഡയമണ്ടിന്റെ ഇതിലൊക്കെ വരുന്നതാണ്.
ഏ. ആ, ഇത് എഴുതിയിട്ടുണ്ടല്ലേ സ്റ്റെർലിംഗ് സിൽവർ.
ആ റേറ്റ് വരുന്നുണ്ടോ?
ആ.
ഇതിനും പതിമൂന്ന് പൗണ്ട്. പക്ഷെ നിറം പോവില്ല.
ഉം.
ഇത് ഇതുപോലത്തെ മേടിച്ചിട്ടാണ് ഇന്നലെ സ്വർണ്ണം മേടിച്ചിരുന്നത്. ഞാൻ ആലോചിക്കാൻ, ഇതുപോലത്തെ മേടിച്ചതാണ്.
യു കെയിലുള്ള ടി കെ മാക്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ ഇത്. ഇവിടെ പല വെറൈറ്റി ഡിസൈൻസ് ആണുള്ളത്. ഈ ഡയമണ്ടിലൊക്കെ ഉള്ള ഡിസൈൻസ് ഒക്കെ ഇല്ലേ, അതുപോലത്തെ അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. അതിൽ എനിക്കിഷ്ടമായ കുറച്ച് ഐറ്റംസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇവിടെ ജ്വല്ലറി ഐറ്റംസ് മാത്രമല്ല, ഹെയർ ആക്സസറീസ്, അതുപോലെ ഹാൻഡ് ബാഗ്സ്, ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും.
ഈ ഒരു ഷോപ്പിൽ ഞാൻ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ആ ജ്വല്ലറി സെക്ഷനിലാണ്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് അവിടെ ഉണ്ട്. യു കെയിലുള്ളൊരു മസ്റ്റായിട്ട് ഒരു വട്ടെങ്കിലും.